നമ്മളിപ്പോൾ ഉള്ളത് ഫറൂഖാണ്. ഫറൂഖ് പുതിയ പാലത്തിന്റെ അടുത്താണ്. പുതിയ പാലത്തിന്റെ അടുത്ത് കേരള ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടെ കുറച്ച് സംഗതികളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടിയാണ്. അപ്പോൾ ഈ ഫറൂഖ് പുതിയ പാലത്തിന്റെ അടുത്ത് പുതുതായി ആരംഭിച്ച ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ കണ്ടു കേട്ടോ. ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്. എന്താണ് ഇവിടെ പുതുതായിട്ട് കൊണ്ടുവന്നത് എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
എല്ലാ നിലയിലും ഒരു നദിക്ക് കുറുകെ ഇതുപോലൊരു സംവിധാനം കേരളത്തിൽ അപൂർവമാണ്, ഇന്ത്യയിൽ അപൂർവമാണ്. ചാലിയാർ ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ഇടമാണ്. ആ ചാലിയാറിലൂടെ ഫറോക്ക് പുതിയ പാലത്തിന്റെയും പഴയ പാലത്തിന്റെയും ഇടയിലൂടെ സിപ്പ് ലൈനും അതുപോലെ തന്നെ ഇതുപോലുള്ള കേബിൾ കാറും ഒക്കെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഇതിനകം തന്നെ ഈ പ്രദേശങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. ഫറോക്ക് പഴയ പാലം ദീപാലങ്കൃതമായി മാറിയതും പുതിയ പാലം കളർഫുള്ളായി മാറിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി ടൂറിസ്റ്റ് മേഖലയെ കൂടുതൽ ഉണർവോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എളിയ ഇടപെടലാണ്. നല്ല അനുഭവമാണ്. ബാക്കി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ചെറിയൊരു പാർക്ക്?
നല്ല കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു കുഴപ്പമില്ലാത്തൊരു സംഭവം.
സംഭവമാണ് അല്ലേ?
ആ ഇത് നാല് ഇതിൽ കയറണം വെച്ചാൽ നൂറ്റി ഇരുപത് ഉറുപ്പ്യ ആവുള്ളൂ.
ആ, എല്ലാവർക്കും കൂടെ ടിക്കറ്റ് എത്ര?
എല്ലാം കൊണ്ടും നാലെണ്ണത്തിൽ കയറാൻ നൂറ്റി ഇരുപത് ഉറുപ്പ്യ.
നൂറ്റി ഇരുപത് റുപ്യ.
ആ കുഴപ്പമില്ല, ഒരു കുട്ടിക്ക് കയറാം.
ആ ആ എല്ലാവർക്കും കയറാം.
നാല് ഭാഗത്ത് നാല് ഇതിൽ കളിക്കാൻ പറ്റും.
ആ, എവിടെയാണ് വീട്? എവിടെ?
വീട് നല്ലോണം ഇവിടെ അടുത്ത് തന്നെ.
നല്ലോണോ അടുത്ത് തന്നെയാണ് അല്ലേ?
ആ നമ്മളെ മന്ത്രിൻ്റെ മണ്ഡലത്തിലുള്ള ആ ഒഴിഞ്ഞെടുക്കണ ഒന്നിനും പറ്റാത്തൊരു സ്ഥലമായിരുന്നു ഇത്.
ഉഷാറാണ്, മന്ത്രിന്റെ മണ്ണാണ്. ശരിക്കും നമ്മളിങ്ങനെ ഒരു പാർക്ക് ഇവിടെ വരുമെന്നൊരിക്കലും പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല, പ്രതീക്ഷയില്ല.
അപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിച്ചാൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
സാധിക്കും, സാധിക്കും. എല്ലാം കൊണ്ടും മെച്ചമാണ്.
അങ്ങോട്ട് പോണ്ട.